അതെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുരിങ്ങയില ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്തവർ പോലും വീണ്ടും വീണ്ടും ചോദിച്ച് കഴിക്കുന്ന രീതിയിൽ അത്രയ്ക്ക് രുചിയുള്ളതും ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. മുരിങ്ങയില വിറ്റാമിനുകളുടെ കലവറയാണെന്നും ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയ ഒരു വിധത്തിലുള്ള ഒരു രോഗവും നമുക്കുണ്ടാവില്ല എന്നെല്ലാം നമുക്കറിയാമെങ്കിലും നമുക്ക് എന്നും ഇതിങ്ങനെ നന്നാക്കി എടുക്കാനും കറി വെക്കാനൊക്കെ മടിയായിരിക്കും, അല്ലെങ്കിൽ കുട്ടികളൊന്നും കഴിക്കില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഒറ്റ തവണ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം വരെ നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ പോലും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എന്താണ് തയ്യാറാക്കാൻ പോകുന്നതെന്ന് കാണാം. മുരിങ്ങയിലയുടെ ആ ഒരു തണ്ടും ചെറിയ നാരൊക്കെ കളഞ്ഞ് ഇതേ നമ്മൾ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2-3 പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതേ മുരിങ്ങയില ഞാൻ കഴുകി വെച്ചു. അപ്പോൾ ദേ അതിൻ്റെ വെള്ളമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ പാനിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. മുരിങ്ങയിലയിലുള്ള ആ ഒരു ജലാംശമൊക്കെ ഒന്ന് വറ്റി ഒന്ന് ഡ്രൈ ആവുന്നത് വരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ കൈ വെച്ച് പൊടിക്കുമ്പോൾ അതിങ്ങനെ പൊടിഞ്ഞു പോകണം. ഈ ഒരു പാകത്തിൽ നന്നായിട്ട് നമ്മൾ ഡ്രൈ ആക്കി എടുക്കുക. ഇനി നമുക്ക് ഈ പാനിലേക്ക് തന്നെ കുറച്ച് സാധനങ്ങൾ കൂടി വറുത്ത് പൊടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ മുരിങ്ങയില ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് പരിപ്പാണ്. അപ്പോൾ നമ്മൾ സാമ്പാറിലൊക്കെ എടുക്കുന്ന പരിപ്പ് ഒരു 3 സ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് കടലപ്പരിപ്പാണ്. നമ്മൾ മിച്ചറൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കുമല്ലോ, ആ കടലപ്പരിപ്പ് 3 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉഴുന്നാണ്. ഉഴുന്നും ഒരു 3 സ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മല്ലിയാണ്. മല്ലി ഒരു 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. പച്ചമല്ലിയാണ്. അപ്പോൾ ഇതെല്ലാനും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ ജീരകം. അപ്പോൾ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ജീരകം വേണമെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ ഇളക്കി ഇളക്കി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ഒരു മിക്സിലേക്ക് 1 സ്പൂൺ കുരുമുളക് കൂടി ചേർക്കേണ്ടതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുരുമുളകിൻ്റെ പൊടിയാണുള്ളത്. അപ്പോൾ ഞാൻ കുരുമുളകിൻ്റെ പൊടി ലാസ്റ്റ് ചേർക്കാമെന്ന് കരുതി. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുരുമുളക് ആണോ ഉള്ളതെങ്കിൽ കുരുമുളക് 1 സ്പൂണും കൂടി ഇട്ടിട്ട് വേണം ഇതേപോലെ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ചൂടാറാൻ വെക്കാം. ഇത് വറുത്തെടുത്ത അതേ പാനിലേക്ക് തന്നെ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ 1 സ്പൂണോ അല്ലെങ്കിൽ 1.5 സ്പൂണൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 5 ഓ 6 അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞത് ഞാൻ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ട് വെളുത്തുള്ളി ഒന്ന് വഴന്ന് വരുന്നത് വരെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
വെളുത്തുള്ളി വഴന്നു വന്നിട്ടുണ്ട്. ആ ഒരു കളറൊക്കെ ഒന്ന് ചെറുതായി മാറി വന്നപ്പോൾ നമ്മളിത് ഇതിനകത്തേക്ക് കൊല്ലമുളക്, ഉണക്കമുളക് ഒരു 8 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞെട്ടൊക്കെ കളഞ്ഞ് ചേർത്തിട്ട് ഇതും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിനകത്തേക്ക് ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള വാളംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വാളംപുളി കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതും നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ ഫ്രൈ പാനിൽ തന്നെ ഇരിക്കുമ്പോൾ മുളക് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് പൊടിക്കാം. അപ്പോൾ ഇത് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മുരിങ്ങയില കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ മുരിങ്ങയില നന്നായിട്ട് ഡ്രൈ ആക്കി വെച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ മുരിങ്ങയില കൂടി പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കിനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1/4 ടീസ്പൂണോളം കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ 1/4 ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച വെളുത്തുള്ളിയും പുളിയും മുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. വെളുത്തുള്ളിയും പുളിയൊക്കെ നന്നായിട്ട് തന്നെ ബ്ലെൻഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് എരിവിന് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ ചേർത്ത് കൊടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ ലാസ്റ്റാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം തന്നെ ചേർത്ത് കൊടുത്തോളൂ. നമ്മൾ ആ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നോക്കിക്കേ, നമ്മുടെ അടിപൊളി മുരിങ്ങയില ചമ്മന്തിപ്പൊടി തയ്യാറായിട്ടുണ്ട്. ഈ ഒരു ചമ്മന്തിപ്പൊടി ഒരു സ്പൂൺ ഇതേപോലെ പാത്രത്തിലേക്ക് എടുത്തിട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചാലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ദോശയുടെ ഒപ്പമോ ഇഡ്ഡലിയുടെ ഒപ്പമോ അല്ലെങ്കിൽ ചോറിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല ഒരു സൈഡ് ഡിഷാണ്. അപ്പോൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്കൊക്കെ ഒരു സ്പൂൺ ഇതേപോലെ എടുത്തിട്ട് വെളിച്ചെണ്ണ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്വാദോടു കൂടി തന്നെ അവർക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ മുരിങ്ങയിലയുടെ കട്ടോ കയ്പോ ഒന്നും തന്നെയില്ല, നല്ല രുചിയുള്ള ഒരു ചമ്മന്തി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ആവി പറക്കുന്ന ചോറിന് മുകളിലേക്ക് ഒരു സ്പൂൺ ചമ്മന്തിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചാലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ കറിയൊന്നും ഇല്ലെങ്കിലും നമുക്കിത് കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല ടേസ്റ്റും ഉണ്ട്, അതേപോലെ തന്നെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അപ്പോൾ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് കരുതുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.